Hello everyone, master key അക്കാഡമിയുടെ ഒരു പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മൾ പൗൾട്രിയെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ഇൻട്രൊഡക്ഷൻ തന്നിരുന്നു പൗൾട്രീനെ. ഇന്ന് നമ്മൾ അനാറ്റമി പഠിക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ അനാറ്റമി, പൗൾട്രിയുടെ അനാറ്റമി പഠിക്കാൻ പോവാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡൈജസ്റ്റീവ് സിസ്റ്റമാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ പൗൾട്രിയുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നമ്മൾ കുറേ എല്ലാ സിസ്റ്റവും പഠിക്കും. Reproductive system, respiratory system, skin ഒക്കെ നമ്മൾ പഠിക്കുന്നതായിരിക്കും. നമ്മൾ ആദ്യം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏതാ പഠിക്കാൻ പോകുന്നത്? അത് ഡൈജസ്റ്റീവ് സിസ്റ്റം നമുക്ക് ആദ്യം പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഉള്ളിലെ എല്ലാ സിസ്റ്റവും കൂടെ ഉള്ളൊരു പിക്ചറാണ് കേട്ടോ. നമ്മുടെ കോഴിയുടെ ഉള്ളിൽ എന്തുമാത്രം സിസ്റ്റംസ്, ഇത്രയും സിസ്റ്റംസും നമ്മൾ ആസ് യൂഷ്വൽ എല്ലാ ഓർഗൻസും അത് കറക്റ്റ് രീതിയിൽ ഫങ്ഷൻ ചെയ്താലേ മെറ്റബോളിക് ആക്ടിവിറ്റീസ് എല്ലാം ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റൂ അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മേജർ ഓർഗൻ സിസ്റ്റംസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്താണെന്ന് നോക്കാം. നമ്മുടെ ചിക്കണിന് സിമ്പിൾ ആയിട്ടുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റമാണുള്ളത്. അതിൽ നിറയെ എൻസൈം ഒക്കെ ഉണ്ട്. അപ്പോൾ ദഹനം എളുപ്പത്തിൽ നടക്കാനായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റമാണുള്ളത്. അതിൽ നമുക്ക് ആദ്യമുള്ളത് മൗത്താണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു പിക്ചറുണ്ട്. ഇത് നോക്കിയേ, ഈ പിക്ചറിൽ കണ്ടാൽ തന്നെ ഒരുവിധം എല്ലാം മനസ്സിലാവും. ഈ പിക്ചർ വെച്ച് തന്നെ നമുക്ക് പഠിക്കാം. നമ്മളിപ്പോൾ അനാറ്റമി ആണെങ്കിലും ഏതൊരു സബ്ജക്റ്റ് ആയാലും നമുക്ക് പിക്ചേഴ്സ് കിട്ടുമെങ്കിൽ പിക്ചേഴ്സിലൂടെയും ഫ്ലോ ചാർട്ടിലൂടെയും ഒക്കെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ആ മനസ്സിലുണ്ടാവും, നമ്മുടെ പിക്ചർ മനസ്സിൽ വരണം. നമ്മൾ കാണാതെ പഠിച്ചിട്ട് കാര്യമില്ല. വെറുതെ കാര്യങ്ങൾ നമ്മൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ എക്സാം ഹാളിൽ എത്തുമ്പോൾ മറന്നു പോകുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച, അല്ലെങ്കിൽ മനസ്സിലൊരു പിക്ചറിൻ്റെ സഹായത്തോടെ ഫ്ലോ ചാർട്ടോ ഡയഗ്രാമോ അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ഓർമ്മ വരും. നമുക്കത് പിക്ചർ നമ്മുടെ പിക്ചറൈസ് ചെയ്യാൻ പറ്റും നമുക്ക് എക്സാം ഹാളിൽ ഇരുന്നിട്ട്. അതുകൊണ്ട് വെറുതെ മഗപ്പ് ചെയ്യരുത് ഫാക്ട്സ്. കാരണം ഇപ്പോൾ PSC യുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ മാറി അല്ലേ? ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഒന്നും അല്ല, സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു ടോപ്പിക്കിനെ പറ്റി ഡെപ്തിൽ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആൻസർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നാല് സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ നാല് സ്റ്റേറ്റ്മെന്റും അറിഞ്ഞാലേ നമുക്ക് ആൻസർ കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു എന്ത് കാര്യം പഠിക്കുന്നതും ഡെപ്തിൽ ഇറങ്ങിച്ചെന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസും ഇപ്പോഴത്തെ PSC മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നിലവാരത്തിനൊത്ത് നമ്മളും മാറണം. അപ്പോൾ വെറുതെ കുറേ കാണാതെ പഠിച്ചിട്ട് കാര്യമില്ല. ഹാർഡ് വർക്കിലല്ല, സ്മാർട്ട് വർക്കിലാണ് കാര്യം. അപ്പോൾ ഇനി നമ്മൾ റാങ്ക് ലിസ്റ്റിൽ നേ ഇടം നേടണമെങ്കിൽ നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് പിക്ചറിലൂടെയും നമ്മുടെ ഫ്ലോ ചാർട്ടിലൂടെയും maximum M C Qs attempt ചെയ്തുമൊക്കെ വേണം നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ maximum M C Q attempt ചെയ്യുക. മാക്സിമം നമ്മൾ എത്രത്തോളം നമ്മൾ എത്രത്തോളം എം സി ക്യു പ്രാക്ടീസ് ചെയ്യുന്നോ നമ്മൾ കോമ്പറ്റീഷൻ ഫീൽഡിൽ നിൽക്കുള്ളൂ നിൽക്കുന്നോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ അനാറ്റമിയിലോട്ട് എത്താം. അപ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലാണ് നമ്മളപ്പോൾ ഫസ്റ്റ് നമുക്ക് മൗത്ത്. അപ്പോൾ കോഴീൻ്റെ മൗത്തിലില്ലേ, ഫസ്റ്റ് മൗത്ത്, ആ മൗത്തിന് ലിപ്സും ടീത്തും ഒന്നുമില്ല കേട്ടോ. പല്ലൊന്നുമില്ല, അതുപോലെ ലിപ്സും ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ലിപ്സും ടീത്തും ഒന്നുമില്ല. അപ്പോൾ അതിന് പകരം ഒരു ബീക്കാണുള്ളത് അല്ലേ? ഒരു ബീക്കാണുള്ളത്. പിക്ചർ കണ്ടോ? യെസ്, ഇവിടെ കണ്ടോ?
യെസ്, ഒരു ബീക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? ലിപ്സും ടീത്തും ഒന്നുമില്ല, ബീക്കാണുള്ളത്. കണ്ടോ, ബീക്ക് മൗത്ത് എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ടോ? യെസ്, ബീക്കാണുള്ളത് അല്ലേ? അപ്പം ലിപ്സും ടീത്തും ഉള്ളത് ബീക്കാണുള്ളത്. ദാ ഓക്കെ ഓക്കെ യെസ്, ഇവിടെ കണ്ടോ, ബീക്കാണുള്ളത് കേട്ടോ, ബീക്കാണുള്ളത്. ഓക്കെ, അപ്പോൾ എന്നിട്ട് എന്താണുള്ളത് അവിടെ? ബീക്കാ ഉള്ളത്. പിന്നെ ടങ് ഉണ്ട്, ഒരു ടങ് ഉണ്ട്. ആ ടങ് എന്തിൻ്റെ ഷേപ്പിലാണെന്നറിയോ? ആരോ ഹെഡിൻ്റെ ഷേപ്പിലാണ്. നമ്മുടെ ആരോ ഹെഡില്ലേ, ആരോ, ഒരു ആരോയുടെ ഹെഡ് ഈ ഒരു ഷേപ്പിലായിരിക്കും. Barbed head of an arrow എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു നാക്കായിരിക്കും ഉള്ളത്. അപ്പോൾ ചുണ്ടും ഇല്ല, പല്ലും ഒന്നുമില്ല, മൗത്ത്. അപ്പോൾ നമ്മുടെ കോഴിക്ക് പല്ലും ചുണ്ടും ഒന്നുമില്ല, ഒരു ബീക്കായിരിക്കും ഉള്ളത്. പിന്നെ ടങ് ഉണ്ട്. അത് എന്തിൻ്റെ ഷേപ്പിലാണ്? Shape of a barbed head of an arrow. ആരോയിൻ്റെ അറ്റം പോലെ ഇരിക്കുന്ന ഒരു ടങ് ഉണ്ടാവും. ഓക്കെ, അത് നമുക്ക് മനസ്സിലായി. അടുത്തതുള്ളത് ഈസോഫേഗസ് ആണ്. ഈസോഫേഗസ് ആണ് എന്തിനെയൊക്കെ? ഫാരിങ്സിനെയും സ്റ്റൊമക്കിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. നോക്കിയേ, ഈസോഫേഗസ് ഉണ്ട്, കണ്ടോ കണ്ടോ, ഈസോഫേഗസ് ഉണ്ട്. ദാ ഈസോഫേഗസ് ഉണ്ട്. ഈസോഫേഗസ് ആണ് ഈ മേളിലത്തെ ഫാരിങ്സിനെയും താഴെ സ്റ്റൊമക്കിനെയും കൂടെ കണക്ട് ചെയ്യുന്ന ആളാണ് ഈസോഫേഗസ്. ഓക്കെ, പിന്നെ ക്രോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രോപ്പ് കണ്ടോ? ക്രോപ്പ്, ആ ക്രോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഈസോഫേഗസിന്റെ അവിടെ അറ്റത്തുള്ള ഒരു ഭാഗം അല്ലെ? Crop is a diverticulum of oesophagus. അത് ക്രോപ്പ് കണ്ടോ? ഈ പിക്ചറിൽ നമ്മൾ ക്രോപ്പ് കണ്ടോ? യെസ്, ദാ ക്രോപ്പ്, ക്രോപ്പ് കണ്ടോ? അവിടെയാണ് ഫുഡ് മെറ്റീരിയൽസ് ഒക്കെ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഈസോഫേഗസ് എന്ന് പറയുന്നത് ഫാരിങ്സിനെയും സ്റ്റൊമക്കിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ഡൈവേർട്ടിക്കുലം, അതാണ് ഈ ക്രോപ്പ് എന്ന് പറയുന്ന ഭാഗം. ഈ ക്രോപ്പിലാണ് നമ്മൾ ഫുഡെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫുഡ് മെറ്റീരിയൽസ് സ്റ്റോർ ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ക്രോപ്പിലാണ്. ഇനി നമ്മൾ ഈ അത് കഴിഞ്ഞിട്ടില്ലേ ഈസോഫേഗസ് ഓപ്പൺ ചെയ്യുന്നത് ഒരു ഗ്ലാൻഡുലാർ സ്റ്റൊമക്കിലോട്ടാണ്. അതിനെ നമ്മൾ പ്രോവെൻട്രിക്കുലസ് എന്ന് പറയുന്നു. അപ്പൊ സ്റ്റൊമക്ക് രണ്ടെണ്ണം ഉണ്ട്, ഒരു ഗ്ലാൻഡുലാർ സ്റ്റൊമക്ക് ഉണ്ട്. ആദ്യം ഒരു ഗ്ലാൻഡുലാർ സ്റ്റൊമക്കും അതിനുശേഷം പിന്നെ ഒരു മസ്കുലാർ സ്റ്റൊമക്കും. അപ്പൊ ഈ ഗ്ലാൻഡുലാർ സ്റ്റൊമക്കിനെ നമ്മൾ എന്താ പറയാ? പ്രോവെൻട്രിക്കുലസ്. എന്ത് പറയും? പ്രോവെൻട്രിക്കുലസ്. മസ്കുലാർ സ്റ്റൊമക്കിനെ നമ്മൾ എന്താ പറയാ? ഗിസാർഡ്. ക്ലിയർ ആണോ? നോക്കാവേ, എന്താണ് പിക്ചറിൽ നോക്കാം നമുക്ക്. അപ്പൊ ആദ്യം നോക്കിയേ, ആദ്യം നമ്മുടെ ഈസോഫിയ മൗത്ത് പറഞ്ഞു. മൗത്തിൽ എന്തില്ല? ലിപ്പും ടീത്തുമില്ല, ബീക്കാണുള്ളത്. ടങ് ആരോ ഹെഡ് പോലെ ഇരിക്കുന്നു. അതിനുശേഷം നമ്മൾ പറഞ്ഞു ഈസോഫേഗസ് ഫാരിങ്സിനെയും സ്റ്റൊമക്കിനെയും കണക്ട് ചെയ്യുന്നു. ഈസോഫേഗസിന്റെ താഴെ ഒരു ഡൈവേർട്ടിക്കുലം, അതിനെ ക്രോപ്പ് എന്ന് പറയുന്നു. അവിടെ ഫുഡ് മെറ്റീരിയൽ സ്റ്റോർ ചെയ്യുന്നു. ഇതുവരെ ക്ലിയർ ആണല്ലോ. അതിനുശേഷം സ്റ്റൊമക്ക് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പ്രോവെൻട്രിക്കുലസ്. ഈ പിക്ചറിൽ കണ്ടോ, പ്രോവെൻട്രിക്കുലസ് നമുക്ക് കാണാം. അതാ അതാ പ്രോവെൻട്രിക്കുലസ് കണ്ടോ? ദാ ഇതാണ് പ്രോവെൻട്രിക്കുലസ്. ഇതാണ് നമ്മുടെ ഗിസാർഡ് കണ്ടോ? ഇത് പ്രോവെൻട്രിക്കുലസും ഇത് ഗിസാർഡും. അപ്പൊ പ്രോവെൻട്രിക്കുലസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്ലാൻഡുലാർ സ്റ്റൊമക്ക് ആണ്. ഗ്ലാൻഡുലാർ സ്റ്റൊമക്കിനെ പ്രോവെൻട്രിക്കുലസ് എന്ന് പറയുന്നു. അത് പിന്നെ എന്തിലോട്ട് ഓപ്പൺ ചെയ്യുന്നു? മസ്കുലാർ സ്റ്റൊമക്കിലോട്ട് ഓപ്പൺ ചെയ്യുന്നു. അതിനെന്താ പറയാ? ഗിസാർഡ് എന്ന് പറയുന്നു. ഈ പ്രോവെൻട്രിക്കുലസിൽ ഗ്ലാൻസ് ഒക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്ത് സെക്രീറ്റ് ചെയ്യുന്നു? ഗ്യാസ്ട്രിക് ജ്യൂസ് ഒക്കെ സെക്രീറ്റ് ചെയ്യുവേ. അത് നമുക്ക് ഡൈജഷന് സഹായിക്കുന്നു. ഇനി നമ്മുടെ ഗിസാർഡിൽ മസിൽസ് അല്ലേ ഉള്ളത്? നല്ല പവർഫുൾ മസിലായിരിക്കും. അതെന്തിനാണെന്നറിയോ? ഈ ഫുഡെല്ലാം ക്രഷ് ചെയ്യാനൊക്കെ സഹായിക്കുന്നു. പല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് കടിച്ച് അരച്ച് അതിനെ ഗ്രൈൻഡ് ചെയ്യണ്ടേ? അതിന് ഇതിൽ മസിൽസ് ഉണ്ട്, അതുപോലെ ഗ്രിറ്റ് പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. മസിൽസും വെരി പവർഫുൾ ഗ്രിറ്റൊക്കെയാണ് ഇതിനെല്ലാത്തിനെയും നല്ല ഗ്രൈൻഡ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ മൗത്ത് പറഞ്ഞു. മൗത്തിൽ എന്താ പറഞ്ഞത്? നമ്മൾ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകണം കേട്ടോ, പിന്നത്തേക്ക് വെക്കരുത്. ഇപ്പം തന്നെ ലെക്ചർ not എഴുതി ക്ലാസ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പം മൗത്തിൽ എന്താ ഉണ്ട്? നമ്മളെ ലിപ്പില്ല എന്ന് പറഞ്ഞു, ടീത്തില്ല എന്ന് പറഞ്ഞു, ബീക്കാണുള്ളത്. ഒരു ബോ ഒരു ആരോ ഹെഡിൻ്റെ എൻഡ് പോലെയുള്ള ഒരു ടങ് ഉണ്ട്. അതിനുശേഷം നമ്മൾ ഈസോഫേഗസ് കണ്ടു. ഈസോഫേഗസ് എന്ന് പറയുന്നത് ഫാരിങ്സും സ്റ്റൊമക്കുമായിട്ട് കണക്ട് ചെയ്യുന്നു. അതിൻ്റെ അറ്റത്തൊരു ഡൈവേർട്ടിക്കുലം, അതിനെ ക്രോപ്പ് എന്ന് പറയുന്നു. അതിൽ ഫുഡ് പാർട്ടിക്കിൾസ് സ്റ്റോർ ചെയ്യുന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സ്റ്റൊമക്കിന്റെ കാര്യം പറഞ്ഞു. സ്റ്റൊമക്കിൽ ഗ്ലാൻഡുലാർ സ്റ്റൊമക്ക്, അത് പിന്നെ ഓപ്പൺ ചെയ്യുന്നത് മസ്കുലാർ സ്റ്റൊമക്കിലോട്ട്. ഗ്ലാൻഡുലാർ സ്റ്റൊമക്കിനെ നമ്മൾ പ്രോവെൻട്രിക്കുലസ് എന്ന് പറയുന്നു. മസ്കുലാർ സ്റ്റൊമക്കിനെ നമ്മൾ ഗിസാർഡ് എന്ന് പറയുന്നു. ഈ ആദ്യത്തെ ഗ്ലാൻഡുലാർ സ്റ്റൊമക്ക്, അതിലെന്താണ് അതിന്റെ ഫംഗ്ഷൻ? അതെ, ഗ്യാസ്ട്രിക് ജ്യൂസ് ഒക്കെ സെക്രീറ്റ് ചെയ്ത് ഡൈജഷൻ എളുപ്പമാക്കുന്നു. മസ്കുലാർ സ്റ്റൊമക്കിൽ എന്താണ്? മസ്കുലാർ സ്റ്റൊമക്ക് അതെ നല്ല പവർഫുൾ മസിൽസ് ആണ്. നമുക്ക് ഈ ഫുഡ്, നമ്മൾ കഴിച്ച ഫുഡില്ലേ, നമ്മളല്ല കോഴി കഴിച്ച ഫുഡില്ലേ, അതിനെ ക്രഷ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യാനൊക്കെ സഹായിക്കുന്നു. നിറയെ ഗ്രിറ്റ് പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. ക്ലിയർ ആണോ സ്റ്റൊമക്ക്? അപ്പം നമ്മൾ സ്റ്റൊമക്ക് വരെ എത്തി. നമ്മൾ പിക്ചറിൽ അത് കണ്ടു. പിക്ചർ എവിടെ? ഓക്കെ, പിക്ചറിൽ ബീക്ക് കണ്ടു, ഈസോഫേഗസ് കണ്ടു, ക്രോപ്പ് കണ്ടു, പ്രോവെൻട്രിക്കുലസും ഗിസാർഡും കണ്ടു. Proventriculus, proventriculus or glandular stomach, gizzard or muscular stomach. ഇതുവരെ ക്ലിയർ ആണോ? യെസ്, ഇത് ക്ലിയർ ആണ്. ഓക്കെ ആണ്. അടുത്തതായിട്ട് നമ്മൾ ലിവറും പാൻക്രിയാസിലോട്ട് കടന്നു. അപ്പൊ ലിവറിൽ എന്താ ചെയ്യാൻ നോക്കിയേ? ലിവറിൽ ബൈൽ ഉണ്ടാവുന്നുണ്ട്. ഈ ബൈൽ എന്താ ചെയ്യുക? ഫാറ്റ് അബ്സോർപ്ഷന് സഹായിക്കുന്നു. ലിവർ ലിവറിൽ എന്തുണ്ടാക്കുന്നു? ബൈൽ ഉണ്ടാവുന്നു. നമുക്കറിയാം ബൈല് ഫാറ്റ് അബ്സോർപ്ഷന് സഹായിക്കുന്നു. പിന്നെ പാൻക്രിയാസിൽ എന്തുണ്ടാവുന്നു? പാൻക്രിയാസിൽ അതെ, അപ്പൊ ലിവറിൽ നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? ബൈൽ അല്ലേ, ഫാറ്റ് അബ്സോർപ്ഷന് വേണ്ടി. ഇനി നമ്മുടെ പാൻക്രിയാസിൽ എന്താണ്? പാൻക്രിയാസിൽ പാൻക്രിയാറ്റിക് ജ്യൂസ് ഇല്ലേ? പാൻക്രിയാറ്റിക് ജ്യൂസ് ഉണ്ട്. അതിൽ പാൻക്രിയാറ്റിക് അമൈലേസ് എൻസൈം ഉണ്ട്. അത് സ്റ്റാർച്ചിനെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നു. പിന്നെ ട്രിപ്സിനും കൈമോട്രിപ്സിനൊക്കെ ഉണ്ട്. അത് പ്രോട്ടീൻ ഡൈജഷന് സഹായിക്കുന്നു. ലിപ്പേസ് ഉണ്ട്, അത് ഫാറ്റ് ഡൈജഷന് സഹായിക്കുന്നു. അപ്പൊ നമ്മുടെ ലിവറും പാൻക്രിയാസും വളരെ ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. ലിവറിൽ ഉണ്ടാവുന്ന ബൈല് ഫാറ്റ് അബ്സോർപ്ഷന് സഹായിക്കുന്നു. പാൻക്രിയാസിൽ കുറേ എൻസൈമുകളുണ്ട്. അതിൽ സ്റ്റാർച്ചിനെ ഡൈജഷൻ സഹായിക്കുന്ന പാൻക്രിയാറ്റിക് അമൈലേസ്, പ്രോട്ടീൻ ഡൈജഷന് സഹായിക്കുന്ന ട്രിപ്സിനും കൈമോട്രിപ്സിനും, ഫാറ്റ് ഡൈജഷന് സഹായിക്കുന്ന പാൻക്രിയാറ്റിക് ലിപ്പേസ് എന്നുള്ളതെല്ലാം എക്സാമ്പിളുകളാണ്. ക്ലിയർ ആണോ? അടുത്തതായിട്ട് അപ്പൊ നമ്മൾ ആ പിക്ചർ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ലിവറും പാൻക്രിയാസും കണ്ടോ? പിക്ചറിൽ കണ്ട ലിവർ ഉണ്ട്, ലിവർ പാൻക്രിയാസ്, ദാ പാൻക്രിയാസ്, ദാ ഇതാണ് പാൻക്രിയാസ്. ലിവർ കണ്ടോ? ദാ ലിവർ. ഓക്കെ, ലിവറും പാൻക്രിയാസും. ലിവറിൽ ബൈല് ഫാറ്റ് ഡൈജഷൻ, പാൻക്രിയാസിൽ സ്റ്റാർച്ച് ഡൈജഷന് നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്ന car pancreatic amylase, pancreatic lipase, trypsin, chymotrypsin പോലെയുള്ള എൻസൈമുകൾ ഡൈജഷന് സഹായിക്കുന്നു അല്ലെ. പ്രോട്ടീൻ ഡൈജഷൻ, കാർബോഹൈഡ്രേറ്റ് ഡൈജഷൻ എല്ലാത്തിനും സഹായിക്കുന്നു. എന്താണ്? സ്റ്റാർച്ചിനെയും പ്രോട്ടീനിനെയും ഫാറ്റിനെയും ഒക്കെ ഡൈജഷന് സഹായിക്കുന്നു എൻസൈമുകളുണ്ട്. അടുത്തതായിട്ട് നമ്മൾ സ്മോൾ ഇൻഡസ്റ്റൈനിലേക്ക് എത്തി. സ്മോൾ ഇൻഡസ്റ്റൈനിൽ നമുക്കറിയാം മൂന്ന് പാർട്സ് ഉണ്ട്, ഡുവോഡിനം, ജെജുനം, ഇലിയം. നമ്മുടെ ഹ്യൂമൻ ഡൈജസ്റ്റീവ് സിസ്റ്റം പഠിച്ചിട്ടുള്ളതുകൊണ്ട് അറിയായിരിക്കും അല്ലേ എന്തൊക്കെയാണുള്ളത്. ഡുവോഡിനം ഉണ്ട്, ഡുവോഡിനം, പിന്നെ എന്തുണ്ട്? യു ഷേപ്ഡ് ലോപ്പ് ഡുവോഡിനം ഉണ്ട്, ജെജുനമുണ്ട്, ജെജുനം, പിന്നെ എന്താ ഉള്ളത്? ഇലിയം. ഓക്കെ, അപ്പൊ ഇതിൽ ഡുവോഡിനം മാത്രമേ നമുക്ക് പെട്ടെന്ന് ഡിസ്റ്റിൻഗ്വിഷ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ ഇതിൽ ഇവരും കുറേ എൻസൈമുകൾ ഉണ്ടാക്കും, അതുപോലെ ദഹനം എളുപ്പമാക്കി മാറ്റും. പിന്നെ ഇൻഡസ്റ്റൈനിൽ വില്ലൈ ഉണ്ട്, നമ്മുടെ ഫിംഗർ ഷേപ്ഡ് പ്രൊജക്ഷൻസ് വില്ലൈ. അതെന്താണ്? അതും ഈ ഒരു പോഷകങ്ങളൊക്കെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന വില്ലൈ ഉണ്ട്. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ ഇവിടെയും ഡൈജഷൻ റാപ്പിഡായിട്ട് നമുക്ക് ദഹനം നടക്കുന്ന സ്ഥലമാണ് അല്ലേ. പെട്ടെന്ന് നടക്കും, ഒരു മൂന്ന് മണിക്കൂർ പോലും എടുക്കില്ല, അത്ര പെട്ടെന്നായിരിക്കും നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈനിൽ ഈ ഡൈജഷൻ നടക്കുന്നത്. എക്സ്ട്രീംലി റാപ്പിഡ് ആയിരിക്കും. മൂന്ന് പാർട്സ് ഏതൊക്കെയാണ്? Duodenum, jejunum and ileum. Okay, അപ്പൊ സ്മോൾ ഇൻഡസ്റ്റൈൻ കണ്ടോ? സ്മോൾ ഇൻഡസ്റ്റൈനിൽ നമുക്ക് കറക്റ്റ് ഓരോന്ന് എടുത്ത് പറയുന്നില്ലെങ്കിലും മൂന്ന് പാർട്സ് ഉണ്ട്. ഡുവോഡിനമുണ്ട്, ജെജുനമുണ്ട്, ഇലിയമുണ്ട്. ഇവിടെ പെട്ടെന്ന് നടക്കുന്നുണ്ട് ഡൈജഷൻ അല്ലെ. എൻസൈമുകളുടെ സഹായത്തോടെ വിത്തിൻ ത്രീ അവേഴ്സ് ഡൈജഷൻ നടക്കുന്നുണ്ട്, അബ്സോർപ്ഷൻ നടക്കുന്നുണ്ട്. അബ്സോർപ്ഷന് സഹായിക്കാനായിട്ട് ആരുണ്ട്? വില്ലൈ ഉണ്ട്. ഈ ഇൻഡസ്റ്റൈനിന്റെ വാളിൽ ചെറിയ പ്രൊജക്ഷൻസ് ആയി വില്ലൈ ഉണ്ട്. അവരാണ് ഈ ദഹനവും അബ്സോർപ്ഷനും ഒക്കെ എളുപ്പത്തിലാക്കുന്നത്. ഇനി അടുത്ത ആൾക്കാരാണ് നമ്മുടെ സീക്ക, ക്ലോയേക്ക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സീക്ക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളെ സ്മോൾ ഇൻഡസ്റ്റൈന് റെക്റ്റവും, ഇതാണ് സ്മോൾ ഇൻഡസ്റ്റൈൻ എന്ന് വെച്ചോ. നമ്മുടെ ഡുവോഡിനം, ജെജുനം, ഇലിയം കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞ് നമ്മുടെ റെക്റ്റം വരുന്നുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് അതിന്റെ ജംഗ്ഷനിൽ ഇത് രണ്ടിന്റെയും ഇടയ്ക്കായിട്ട് വരുന്നുണ്ട് ആരാണ്? നമ്മുടെ സീക്കം. അപ്പൊ സീക്കം എന്ന് പറയുന്നത് രണ്ട് ബ്ലൈൻഡ് പൗച്ചുകളാണ്. അത് എവിടെയാ വരുന്നത്? നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈൻ്റെയും റെക്റ്റത്തിന്റെയും ഇടയ്ക്ക് രണ്ട് സൈഡിലായിട്ട് വരും. അതിലായിരിക്കും നമ്മുടെ ഫീക്കൽ മാറ്റർ, നമ്മുടെ വേസ്റ്റ് എക്സ്ക്രീറ്റയിലെ ഫീക്കൽ മാറ്റർ ഫില്ല് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ചില അഡൾട്ട് ബേർഡ്സിലെല്ലാം ഫൈബേഴ്സിൻ്റെയൊക്കെ ഡൈജഷൻ ഇവിടെ വെച്ച് നടക്കും. ഫൈബറിൻ്റെ ഡൈജഷനൊക്കെ ഇവിടെ വെച്ച് നടക്കാം. അപ്പോൾ സീക്ക എന്ന് പറയുന്നത് രണ്ട് ബ്ലൈൻഡ് പൗച്ച് സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെയും റെക്റ്റത്തിൻ്റെയും ഇടയിലായിട്ട് കാണുന്നു. അതിലെന്താ അടങ്ങിയിരിക്കുന്നത്? അതെ, അതിൽ ഫീക്കൽ മാറ്റർ അടങ്ങിയിരിക്കുന്നു. അവിടെ വെച്ച് തന്നെ ചിലപ്പോൾ ഫൈബറിൻ്റെ ഡൈജഷനും നടക്കാം. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ക്ലോയേക്കയുണ്ട്. ഓക്കെ, അപ്പോൾ ക്ലോയേക്ക എന്ന് പറയുന്നത് എന്താണ്? ക്ലോയേക്ക നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ ചെറുതാണ് കേട്ടോ. അതിൽ ഒന്ന് ഒരു റെക്റ്റവും പിന്നെ ക്ലോയേക്കയുമാണുള്ളത്. അപ്പോൾ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ നമ്മുടെ റെക്റ്റം കഴിഞ്ഞു. ഇനിയുള്ളത് ആരാണ്? റെക്റ്റമുണ്ട് കേട്ടോ, റെക്റ്റമുണ്ട്. പിന്നെ ഉള്ളത് ക്ലോയേക്കയുണ്ട്. അപ്പോൾ ഇതടങ്ങിയതാണ് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ. അപ്പോൾ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ഡുവോഡിനം, ജെജുനം, ഇലിയം. ഈ സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെയും ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെയും ഇടയ്ക്കായിട്ട് നമ്മുടെ സീക്ക പോലെയുള്ള രണ്ട് ബ്ലൈൻഡ് പൗച്ച്. അതിനുശേഷം നമ്മുടെ റെക്റ്റം വരുന്നുണ്ട്, പിന്നെ ക്ലോയേക്ക വരുന്നുണ്ട്. ഓക്കെ, അതിൽ ചെറിയൊരു റെക്റ്റവും അതിനുശേഷം ക്ലോയേക്ക. ഓക്കെ, അപ്പോൾ യൂറിനും അതുപോലെ ക്ലോയേക്കയിലോട്ട് പോകുന്നു, ഫീസസിൻ്റെ കൂടെ ഡിസ്ചാർജ് ചെയ്യുന്നു. ഇനി ക്ലോയേക്ക പുറത്തോട്ട് ഓപ്പൺ ചെയ്യുന്ന ഓപ്പണിംഗ് ആണ് നമ്മൾ വെൻ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മൗത്ത് കഴിഞ്ഞു. മൗത്ത് കഴിഞ്ഞ് നമ്മൾ ഈസോഫേഗസ് ഫാരിങ്സിനെയും സ്റ്റൊമക്കിനെയും കണക്ട് ചെയ്യുന്നു. സ്റ്റൊമക്കിൽ നമ്മൾ ഗ്ലാൻഡുലാറും മസ്കുലാറും പഠിച്ചു, പ്രോവെൻട്രിക്കുലസും ഗിസാർഡും. അതിനുശേഷം small intestine, duodenum, jejunum, ileum. അതിനുശേഷം നമ്മൾ സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെയും റെക്റ്റത്തിൻ്റെയും ഇടയ്ക്ക് സീക്കം പറഞ്ഞു, രണ്ട് ബ്ലൈൻഡ് പൗച്ച്. അതിനുശേഷം നമ്മൾ എന്താ പറഞ്ഞത്? അതെ, രണ്ട് blind pouch. So duodenum, jejunum, ileum കഴിഞ്ഞ് സീക്കം കഴിഞ്ഞു. പിന്നെ നമ്മൾ റെക്റ്റം പറഞ്ഞു. റെക്റ്റത്തിന് ശേഷം ക്ലോയേക്ക. അപ്പൊ ലാർജ് ഇൻറ്റസ്റ്റൈൻ ചെറുതാണ്, അതിലൊരു റെക്റ്റവും ക്ലോയേക്കയും ഉണ്ട്. ഈ ക്ലോയേക്ക പുറത്തോട്ട് ഓപ്പൺ ചെയ്യുന്ന ഓപ്പണിങ്ങിനെ നമ്മൾ എന്താ പറയുന്നത്? വെന്റ് എന്ന് പറയുന്നു. എക്സ്റ്റേണൽ ഓപ്പണിങ്ങിനെയാണ് നമ്മൾ വെന്റ് എന്ന് പറയുന്നു. അതിൻ്റെ പിക്ചർ നമുക്ക് നോക്കിയാലോ? യെസ്, ഇത് കണ്ടോ? സീക്ക, സീക്ക കണ്ടോ? പിന്നെ ക്ലോയെ, സീക്ക രണ്ട് രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം കാണിക്കുന്നത് കണ്ടോ? സീക്ക രണ്ടെണ്ണം, രണ്ട് പൗച്ച് എന്ന് പറഞ്ഞില്ലേ? ഇവിടെ ഒരു പൗച്ച്, ഇവിടെ ഒരു പൗച്ച്, സീക്ക. അപ്പൊ സ്മോൾ ഇൻറ്റസ്റ്റൈനിന്റെയും റെക്റ്റത്തിന്റെയും ഇടയിൽ കാണുന്ന രണ്ട് ബ്ലൈൻഡ് പൗച്ചുകളാണ് സീക്ക. ഓക്കെ, അതിനുശേഷം സീക്കയ്ക്ക് ശേഷം നമ്മൾ എന്ത് കണ്ടു? നമ്മൾ അതെ, നമ്മൾ സീക്കത്തിന് ശേഷം നമ്മൾ റെക്റ്റം, ചെറിയൊരു റെക്റ്റം, അതിനുശേഷം ക്ലോയേക്ക. ക്ലോയേക്ക പുറത്തോട്ട് ഓപ്പൺ ചെയ്യുന്നത് എന്തായിട്ടാണ്? വെന്റ്. ഒരു external opening is called vent. Okay, അപ്പൊ സീക്കമുണ്ട്, പിന്നെ ക്ലോയേക്കയുണ്ട്, പിന്നെ വെന്റ് ഉണ്ട്. ലാർജ് ഇൻറ്റസ്റ്റൈൻ നമ്മളെ സ്മോൾ ഇൻറ്റസ്റ്റൈനെ അപേക്ഷിച്ച് നോക്കിയാൽ വളരെ ചെറുതാണ്. അപ്പം നമ്മൾ ഡൈജസ്റ്റീവ് സിസ്റ്റം ഓഫ് പൗൾട്രി ആണ് പഠിച്ചത്. എന്താണ് നമ്മൾ പഠിച്ചത്? Yes, digestive system of poultry. അപ്പം നമുക്കത് ഒന്നുകൂടെ നോക്കാം. ഡൈ ചിക്കൻ്റെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റമാണ്. അതിൽ പലതരത്തിലുള്ള എൻസൈമുകളുണ്ട് ഡൈജഷന് സഹായിക്കുന്നത്.
ആദ്യം മൗത്ത്, മൗത്തിൽ ലിപ്പും ടീത്തും ഇല്ല, അതിന് പകരം ബീക്കായിരിക്കും ഉള്ളത്. ടങ്ങിന്റെ ഏത് ഷേപ്പിലായിരിക്കും? അതെ, barbed head of an arrow, arrow head പോലെ ഇരിക്കും അല്ലെ. അതിനുശേഷം നമ്മൾ പറഞ്ഞു ഈസോഫേഗസ് ഫാരിങ്സിനെയും സ്റ്റൊമക്കിനെയും കണക്ട് ചെയ്യുന്നു. ഈസോഫേഗസിന്റെ താഴെ ഫുഡ് കളക്ട് ചെയ്യുന്ന സ്ഥലം, സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്തിനെ ക്രോപ്പ് എന്ന് പറയുന്നു. ഓക്കെ, പിന്നെ നമ്മൾ സ്റ്റൊമക്കിൽ പറഞ്ഞു ഗ്ലാൻഡുലാറും മസ്കുലാറും. ഗ്ലാൻഡുലാറിനെ നമ്മൾ പ്രോവെൻട്രിക്കുലസ് എന്ന് പറയുന്നു. അതിൽ എന്താ ഗ്യാസ്ട്രിക് ജ്യൂസ് സെക്രീറ്റ് ചെയ്യുന്നു ഡൈജഷന് സഹായിക്കാൻ. മസ്കുലാറിനെ ഗിസാർഡ് എന്ന് പറയുന്നു, നമ്മുടെ ഫുഡ് ക്രഷ് ചെയ്യാനും ഗ്രൈൻഡ് ചെയ്യാനും സഹായിക്കുന്നു, ഗ്രിറ്റൊക്കെ അടങ്ങിയതാണ്. പിന്നെ ലിവർ പറഞ്ഞു, അതിൽ ബൈലുണ്ട്, ബൈല് ഫാറ്റ് ഡൈജഷന് സഹായിക്കുന്നു. പാൻക്രിയാസിൽ പാൻക്രിയാറ്റിക് ലിപ്പേസ് ഫാറ്റ് ഡൈജഷന് സഹായിക്കുന്നു. ട്രിപ്സിനും കൈമോട്രിപ്സിനും പ്രോട്ടീൻ ഡൈജഷന് സഹായിക്കുന്നു. അമൈലേസ് സ്റ്റാർച്ചിന്റെ ഡൈജഷന് സഹായിക്കുന്നു. സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ നമ്മൾ ഡുവോഡിനം, ജെജുനം, ഇലിയം പഠിച്ചു. അവിടെ വില്ലൈ ഉണ്ട്. ഡൈജഷൻ വളരെ റാപ്പിഡായിട്ട് വിത്തിൻ ത്രീ അവേഴ്സ് നടക്കുന്ന സ്ഥലമാണ് സ്മോൾ ഇൻറ്റസ്റ്റൈൻ. ഇനി ലാർജ് ഇൻറ്റസ്റ്റൈൻ സ്മോൾ ഇൻറ്റസ്റ്റൈൻ അപേക്ഷിച്ച് ചെറുതാണ്. ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനും റെക്റ്റത്തിന്റെയും ഇടയിൽ കാണുന്ന രണ്ട് ബ്ലൈൻഡ് പൗച്ചുകളാണ് സീക്ക എന്ന് പറയുന്നത്. അതിൽ ഫീക്കൽ മാറ്റർ അടങ്ങിയിരിക്കും. ചില ബേർഡ്സിലെല്ലാം നമ്മുടെ ഫൈബർ ഡൈജഷനും ഇവിടെ വെച്ച് നടക്കും. അത് കണ്ടു അല്ലേ, രണ്ട് സൈഡിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ഇനി നമ്മുടെ ചെറിയൊരു റെക്റ്റം, പിന്നെ ഒരു ക്ലൊയേക്ക. ഓക്കെ, അപ്പൊ യൂറിനും ഫീസസും എല്ലാം ഇവിടെ കൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. ഇനി ഈ ക്ലൊയേക്ക പുറത്തേക്ക് ഓപ്പൺ ചെയ്യുന്ന ഭാഗത്തിന് എന്താ പറയുന്നത്? എക്സ്റ്റേണൽ ഓപ്പണിങ്ങിനെ നമ്മൾ വെന്റ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം ഓഫ് പൗൾട്രി ആണ് പഠിച്ചത്. അത് പിക്ചറിലൂടെ നമ്മൾ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ അടുത്ത സിസ്റ്റം നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. Okay, thank you.